Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. ഈ ഒരു ഫെൻഡി മെറ്റീരിയൽ ആയ കാരണം ഡബിൾ ഷെയ്ഡ് ആണ് ഉണ്ടാവുക കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു പർപ്പിളും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്കാണ് കേട്ടോ. അത് വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് Palakkad ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ രണ്ട് മൂന്ന് പീസൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസാണെങ്കിൽ അറുപത് രൂപയാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ട്വൻറ്റി മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കുക കേട്ടോ. സൈസ് പറഞ്ഞാൽ എക്സൽ ഡബിൾ എക്സൽ എന്നല്ല, നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. അതുപോലെ ടോപ്പിന്റെ ലെങ്ത്ത്, ബോട്ടത്തിന്റെ ലെങ്ത്ത്, വിഡ്ത്ത് ഒക്കെ ചോദിക്കണം, എന്നിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ കളറ്, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും നമുക്ക് കറക്റ്റ് കളറ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് ചില കളേഴ്സ് കേട്ടോ, എല്ലാ കളേഴ്സും അല്ല. ഇതൊക്കെ കറക്റ്റ് സെയിം കളർ തന്നെയാണ്. പീക്കോ ഗ്രീൻ ആണെങ്കിൽ അതൊക്കെ ചിലപ്പോൾ മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാണെങ്കിലും കറക്റ്റ് കളറ്, അതുപോലെ സൈസ്, പിന്നെ മെറ്റീരിയൽ അതൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഹെവി വർക്കുള്ള ഐറ്റമാണ് കേട്ടോ. ശരാരയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ നെക്കിൽ കണ്ട നല്ല ഹെവി വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. നല്ല കളറുമാണ് കേട്ടോ. ഇതും ഡബിൾ എക്സൽ സൈസാണ്. എക്സൽ സൈസിൽ പർച്ചേസ് ചെയ്തോ, ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഷോളും നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ട്വൻറ്റി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നോക്കാം. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഈ item two thousand above rate വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. വെറും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, പീകോക്ക് ഗ്രീൻ അല്ല, ഗ്രീൻ ഷെയ്ഡാണ്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിൽ പീക്കോ ഗ്രീൻ ആയിട്ടാണ് കാണുന്നത്. ഇത് ഗ്രീനാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് പാർസൽ നിങ്ങളുടെ കയ്യിൽ കിട്ടില്ലേ? അപ്പോൾ പാക്ക് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ക്യാമറ ഓൺ ആക്കി വെക്കുക. എന്നിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. നിങ്ങൾ ആ പാക്ക് ഓപ്പൺ ചെയ്യണ വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട് ജസ്റ്റ് അതിൽ കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ നിങ്ങൾ ഡാമേജ് കാണിക്കണം കേട്ടോ. ഇതിൻ്റെ ബോട്ടം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഹെവി വർക്കാണ്. ബോട്ടത്തിൻ്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.